ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞങ്ങൾക്കിന്ന് നനച്ചുളി പണിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കർട്ടനിലാണ് തുടങ്ങുന്നത്. രണ്ട് റൂമത്തെ കർട്ടനും ഹാളത്തെ കർട്ടനും കൊണ്ട് ഞാൻ പോയി മെഷീനിലിടാണ്. മെഷീനിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അലക്കണ കാര്യം നമുക്ക് നോക്കണ്ടല്ലോ, അത് ഒറ്റയടിക്ക് കഴിഞ്ഞ് കിട്ടിക്കോളും. അങ്ങനെ മെഷീനിലിട്ടു, വെള്ളം തിരിച്ച് വെച്ചു, അലക്കാനിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് ബെഡ് മേലെ കൊണ്ടിടണം. അപ്പോൾ കുഞ്ഞുമോൻ പോണതിന് മുന്നേ തന്നെ നമുക്ക് ബെഡ് മേലെ കൊണ്ടുപോയിട്ടിട്ട് വരാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകേണ്ടി വരും. സനമോളുണ്ട്, സ്കൂളുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ സനമോൾ വീഡിയോ എടുത്ത് തരികയാണ്. അങ്ങനെ ബെഡ് മേലെ കിട്ടും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കണമല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ മുറ്റത്ത് കൂടെ പോയി പപ്പായ ഉണ്ടായിരുന്നു വീട്ടിലെ, പഴുക്കാൻ വെച്ചതാണ്. നമ്മൾ ആദ്യമായിട്ട് പറിക്കുകയാണ്. വേറൊരു മരം കൂടി ഉണ്ട്, പക്ഷേ അതിന്മേലില്ല, ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിന്ന് രണ്ടെണ്ണം പറിച്ചു. ഉമ്മ കാണിച്ചു തരികയാണ് ഏതാ പറിക്കേണ്ടത്. ഉമ്മ ഉണ്ട് അടുത്ത്. ഉമ്മാനെ വീട്ടിൽ വീഡിയോയിൽ ഉമ്മാനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ടെണ്ണം പറിച്ചല്ലോ. ഒന്ന് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയി അതെടുത്ത് വന്നു. ഞാൻ പിന്നെ ചോറിന് വെള്ളം വെച്ചു. ചോറിന് വെള്ളം വെച്ച് വന്നപ്പോഴത്തേന് ഇമ്മ മല്ലി മുളകും വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതങ്ങ് കഴുകിയിടാമെന്ന് കരുതി മേലെ കയറി മല്ലി മുളകും നല്ലതായിട്ട് മല്ലി മുളക് കഴുകിട്ടോ. മല മുളക് കഴുകിയിട്ടു. സിയമോൾ എൻ്റെ ഒപ്പമുണ്ട്, എന്തിനും ഒപ്പം ഉണ്ടാവും കേട്ടോ സിയമോൾ. സിയമോൾക്ക് നല്ല ഇഷ്ടമാണ് ഈ പ്രായത്തിലൊക്കെ. കുറച്ച് കഴിഞ്ഞാൽ എന്താവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്താ നിങ്ങളെ വീട്ടിലെ നോമ്പ് പണി ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തി, തുടങ്ങിയോ, കഴിഞ്ഞോ, എന്തായി? ഞാൻ കുറേശ്ശെ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ സിയമോൾക്ക് മുളകായതുകൊണ്ട് ഞാൻ ചീത്ത പറഞ്ഞിനെ. മല്ലിയാകുമ്പോൾ പിന്നെ എരിയണ പേടിയില്ലല്ലോ. അപ്പോൾ മല്ലിയിൽ ഞാൻ കഴുകുമ്പോൾ എൻ്റെ ഒപ്പം സന്തോഷത്തിൽ ചിരിച്ച് കഴുകാൻ കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മല്ലിയും മുളകും രണ്ടും കൂടെ നമ്മൾ ഉണക്കാനിട്ടു. സിയമോൾ ഒപ്പമുണ്ട്. ഞാൻ മുളക് എന്താണോ കാട്ടുന്നത് അതുപോലെ ചെയ്യാണ്. മുളകും മല്ലിയിട്ടു. കുറച്ച് മഞ്ഞളുണ്ടായി നമ്മളെ വീട്ടിൽ, കുറച്ച് കുരുമുളകും. അപ്പോൾ രണ്ടും ഇതൊക്കെ കൂടി ഉണക്കാനിട്ടാണ് നേരെ പോയത് ജനൽ കഴുകാനാണ്. ജനൽ കഴുകി ഞാൻ കഴുകുമ്പോൾ സിയമോളും ഉണ്ട് താഴെ. ഞാൻ ജനൽ കഴുകുകയാണെന്നുണ്ടെങ്കിൽ സിയമോൾ താഴെ ചുമര് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പം ജലദോഷം ഇപ്പം മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ സിയമോൾ നമുക്ക് ആദ്യം എവിടെയെങ്കിലും ഒന്ന് ആക്കണം. അങ്ങനെ രണ്ട് ജനലും കഴുകി, ബാക്കിയുള്ള കുറച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സിയാന മോളെ നമ്മൾ ആദ്യം ഒരു സാരി കെട്ടിങ്ങാണ്ട് അതിലിട്ടു. അപ്പോൾ സനമോളും സിയമോളും അവിടെ ഇരുന്നോളും കരുതി. എന്നിട്ട് പിന്നെ നേരെ പോയത് അടുക്കളയ്ക്കാണ്. അടുക്കളയിൽ റാക്ക് തട്ടണതൊക്കെ ഉണ്ടായിരുന്നു. അത് ചൊവ്വാഴ്ച നമ്മൾ തട്ടിയതുകൊണ്ട് ഇന്ന് ഷോക്കേസ് തട്ടി അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. കുപ്പിയും പാത്രമൊക്കെ എടുക്കാത്ത കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മേലേക്ക് വെച്ചു കേട്ടോ. അതിനിടയിൽ ഞാൻ പോയി പപ്പായ അരിയാൻ നിന്നു. പപ്പായ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴാട്ടോ ശരിക്കും മൂത്തിട്ടില്ലേന്ന് പപ്പായ. അപ്പോൾ കുരുവൊക്കെ ചെറിയ കുരുവാണ് പപ്പായയുടെ കേട്ടോ. അപ്പോൾ ഇത് നല്ലതായി കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി സാധനമൊക്കെ നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞിതാക്കി അരിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. പിന്നെ മുരിങ്ങയാണ് നമുക്ക് മുരിങ്ങ കറി ഉണ്ടാക്കി.
മുരിങ്ങയായി കഴിഞ്ഞാൽ പിന്നെ ഉണക്കലിന്റെ ഒരു കുറവ് അവിടെ ഉണ്ട് കേട്ടോ. ഉണക്കലും അടിപൊളിയാണ്. പിന്നെ നമ്മൾ നേരെ സിയമ്മോക്ക് ബാലവാടിയിൽ അമൃതപ്പൊടി കിട്ടിയിട്ടുണ്ടായിന്, അത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ പണി ഏകദേശം ഇവിടെ നിർത്തി വെച്ചിട്ടോ. കാരണം നമ്മൾ കുറച്ചീച്ച കുറച്ചീച്ച എടുക്കണുള്ളൂ. ചൊവ്വാഴ്ച ഞാൻ കുറച്ചെടുത്തു, പിന്നെ ഇന്ന് കുറച്ചെടുത്തു, ഇനി നാളെ കുറച്ചും കൂടി ഉണ്ട്. എല്ലാതും കൂടി നമുക്കൊരു വലിയ ലോങ് വീഡിയോ ആക്കാൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.